എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫേക്ക് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസ് നമ്മുടെ മൊബൈലിലേക്ക് എങ്ങനെ എത്തിച്ചേരുന്നു, അത് എങ്ങനെ നമുക്ക് ഹാനികരമായി മാറുന്നു. ഈ അടുത്ത കാലത്ത് ഒരുപാട് ഇതുപോലുള്ള CyberAttack നടന്നിട്ടുണ്ട്. അപ്പം ഇതിനെപ്പറ്റി സംസാരിക്കേണ്ടത് ഒരു ആവശ്യമായി മാറിയതുകൊണ്ടാണ് ഓൺ വോയിസിൽ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മുടെ അറ്റാക്കർ ഒരു ഫേക്ക് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ അകത്ത് അറ്റാക്കർ കോഡ് എഴുതും. നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന എസ് എം എസ് ഒക്കെ അറ്റാക്കറിന് വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഡ് എഴുതിയിട്ടുണ്ടാകും. ഇതിൽ കൂടാതെ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ കംപ്ലീറ്റ് റിമോട്ട് ആക്സസ് കിട്ടുന്ന രീതിയിലുള്ള കോഡും ഈ പറഞ്ഞ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിൽ അറ്റാക്കർ എഴുതി വെച്ചിട്ടുണ്ടാകും. അതിനുശേഷം വാട്സാപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ വഴി ഈ അറ്റാക്കർ ഈ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനെ പല ആൾക്കാരിലേക്ക് എത്തിക്കും. ഇങ്ങനെ എത്തിക്കുന്ന ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ നമുക്ക് വിശ്വസനീയമായ രീതിയിൽ നമ്മളെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കാൻ സോഷ്യൽ എഞ്ചിനീയറിംഗ് ടെക്നിക്കുകൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പം നമുക്കറിയണം എന്താണ് സോഷ്യൽ എഞ്ചിനീയറിംഗ്. സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് വെച്ചാൽ നമ്മളുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കാനുള്ള ഒരു രീതി. ഒരു എക്സാമ്പിൾ, ഈ ഒരു വാട്സാപ്പ് മെസ്സേജ് ഇപ്പോൾ ഈ അടുത്ത് നടന്നൊരു സൈബർ അറ്റാക്കിൻ്റെ ഭാഗമാണ്. ഒരു സാധാരണ മൊബൈൽ നമ്പറിൽ നിന്നും വന്ന ഒരു വാട്സാപ്പ് മെസ്സേജാണ്. പക്ഷേ ആ വാട്സാപ്പിൻ്റെ D P display profile photo അത് യൂണിയൻ ബാങ്കിൻ്റെ രീതിയിലാക്കി വെച്ചതുകൊണ്ട് ചില ആളുകൾ ഈ ഒരു ട്രാപ്പിൽ അകപ്പെടും. അപ്പോൾ ഇതിലെഴുതിയിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആധാർ നമ്പർ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് ഫീഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ കെ വൈ സി ബ്ലോക്ക് ആവും. ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആധാർ നമ്പർ റീ അപ്ഡേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അക്കൗണ്ട് ബ്ലോക്ക് ആകും. അപ്പോൾ ഇത്രയും വിശ്വസനീയമായ രീതിയിൽ ആളുകളെ പറ്റിക്കാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്കുകളെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയും. ഈ ഒരു പ്രോസസ്സിൽ അറിയാതെ നമ്മൾ ഈ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ഫോൺ നമ്മളോട് പറയും, അൺനോൺ സോഴ്സിൽ നിന്നുള്ള ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ ചെയ്യരുത്. അത് ബൈപ്പാസ് ചെയ്തിട്ട് വരെ ചില ആൾക്കാർ അത് അറിയാതെ ഇൻസ്റ്റാൾ ചെയ്ത് പോകും.
അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ റിമോട്ട് ആക്സസ് നമ്മുടെ അറ്റാക്കറിന് ലഭിക്കുകയാണ്. റിമോട്ട് ആക്സസ് കിട്ടിയതിന് ശേഷം അറ്റാക്കർ നമ്മുടെ മൊബൈലിലുള്ള മറ്റു കോണ്ടാക്ട്സ് കോണ്ടാക്ട്സിലേക്ക് ഈ ഒരു മലീഷ്യസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ വീണ്ടും അയക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് നമ്മുടെ അക്കൗണ്ടിൽ നിന്നും വരുന്നൊരു മെസ്സേജ് കാണുമ്പോൾ അവർക്കത് കുറച്ചുകൂടി വിശ്വസനീയമായി തോന്നാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരും അത് ക്ലിക്ക് ചെയ്ത് പോകും. ഇതുകൂടാതെ നമ്മുടെ മൊബൈലിൻ്റെ കംപ്ലീറ്റ് റിമോട്ട് ആക്സസ് അറ്റാക്കറിൻ്റെ അടുത്ത് ഉള്ളതിനാൽ അറ്റാക്കറിന് നമ്മുടെ മൊബൈലിലുള്ള കംപ്ലീറ്റ് ഫോട്ടോഗ്രാഫ്സ്, വീഡിയോസ്, എല്ലാവിധ ഡേറ്റായും ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതല്ലാതെ നമ്മുടെ മൊബൈൽ ഫോണിലൂടെ അൺഓത്തറൈസ്ഡ് ആയിട്ടുള്ള ബാങ്ക് ട്രാൻസാക്ഷൻസും നടത്താൻ പറ്റുന്നതാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യണം? ആദ്യത്തെ കാര്യം, ഒരിക്കലും പ്ലേ സ്റ്റോറിൽ നിന്ന് അല്ലാതെ മറ്റൊരു മറ്റൊരു മീഡിയത്തിൽ നിന്നും കിട്ടുന്ന ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. ഇതുകൂടാതെ നമ്മുടെ മൊബൈലിൽ എപ്പോഴും ഒരു ആൻറ്റിവൈറസ് ഇൻസ്റ്റാൾ ചെയ്ത് സുരക്ഷിതമാക്കേണ്ടതുണ്ട്. ഒരു എക്സാമ്പിൾ ആൻറ്റിവൈറസ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള ഒരു സ്ക്രീൻ റെക്കോർഡിംഗ് വീഡിയോ ഇപ്പം ഒരു ഡെമോ ആയിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇതിലാദ്യം തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, കാസ്പർ സ്കൈ, അതാണ് ആൻറ്റിവൈറസിൻ്റെ പേര്. കാസ്പർ സ്കൈ സെർച്ച് ചെയ്യുക, കാസ്പർ സ്കൈ ആൻറ്റിവൈറസ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം അത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം റെഗുലറായിട്ട് ഈ ആൻറ്റിവൈറസ് യൂസ് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ ഫോൺ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ആൻറ്റിവൈറസ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആണ് ഇതുപോലുള്ള മലീഷ്യസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസ് വരുന്നതെങ്കിൽ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സക്സസ് റേറ്റിൽ ഇങ്ങനെയുള്ള മലീഷ്യസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻസിന് ഈ ആൻറ്റിവൈറസ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. ഇനി അഥവാ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു അറ്റാക്കിൽ പെട്ടുപോയി, അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ ഇതുപോലുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു പോയി, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അടുത്തുള്ള സൈബർ പോലീസിൽ എത്രയും പെട്ടെന്ന് വിവരം അറിയിക്കുക. നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കംപ്ലയിൻറ്റ് റേസ് ചെയ്യുന്നതാണ്. അതല്ലാതെ വൺ നയൻ ത്രീ സീറോ എന്ന ടോൾ ഫ്രീ നമ്പറിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അതുകൂടാതെ നിങ്ങളുടെ മൊബൈൽ എത്രയും പെട്ടെന്ന് ഫോർമാറ്റ് ചെയ്യുക. എല്ലാ ഇമെയിൽ അക്കൗണ്ടുകളും എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും അങ്ങനെയുള്ള മൊബൈൽ യൂസ് ചെയ്തിട്ട് ആക്സസ് ചെയ്യുന്ന എല്ലാ അക്കൗണ്ടുകളുടെയും പാസ്വേഡും കാര്യങ്ങളൊക്കെ റീസെറ്റ് ചെയ്യുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലെ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. ഇതാണ് മിനിമം ആയിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ.
ഇതുപോലുള്ള സൈബർ അറ്റാക്കിനെ പറ്റി പഠിക്കുവാനും അറിയുവാനും അതല്ലാതെ മറ്റ് സൈബർ ടിപ്സ് ആൻഡ് ട്രിക്സിന് വേണ്ടിയിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഇൻഫർമേഷൻ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ ചാനൽ ഷെയർ ചെയ്യുക. Thank you.